കാർത്തികപ്പള്ളി കൃഷിഭവൻ്റെ പരിധിയിൽ വരുന്ന ഒരു നല്ലൊരു കർഷകൻ്റെ പ്ലോട്ടാണിത്. ഇത് രാജൻ എന്ന് പറയുന്ന ചേട്ടൻ്റെ പ്ലോട്ടാണ്. ഒരു മിലിറ്ററി, എക്സ് മിലിറ്ററിയാണ് ചേട്ടൻ. പട്ടാളത്തിൽ നിന്നും വിരമിച്ചതിന് ശേഷം കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. സ്വന്തം പുരയിടത്തിന് ചുറ്റുമുള്ള പറമ്പുകൾ മുഴുവനും പുല്ല് കയറി വൃത്തികേടായപ്പോഴേക്കും ചേട്ടൻ തന്നെ കണ്ടുപിടിച്ച ഒരു പുതിയ മാർഗമാണ്. ആ പുല്ല് വെട്ടുന്ന പൈസ ഉണ്ടെങ്കിൽ തന്നെ നമുക്കവിടെ കൃഷി ചെയ്ത് ആ കൃഷിയിൽ നിന്നുള്ള ആദായം നല്ലൊരു വരുമാന മാർഗമാക്കി മാറ്റാമെന്ന് കരുതി ചെയ്തു തുടങ്ങിയതാണ്. അപ്പോൾ അതിനോടുള്ള പാഷൻ കാരണം ഇപ്പോൾ നല്ല രീതിയിൽ ചേട്ടന് ഒരു വരുമാന മാർഗം കൂടി ആയിരിക്കുകയാണ്. ആ പ്ലോട്ടിൽ കൂടുതലായിട്ടും പച്ചക്കറിയും അതുപോലെ തന്നെ കണ്ണൻ ചേമ്പ്, പിന്നെ കൂടാതെ കുക്കുംബർ, പടവലം, പാവൽ, അതുപോലെ തന്നെ നമ്മുടെ പണ്ടത്തെ നനകിഴങ്ങ്, ചെറുകിഴങ്ങ്, അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഒരുമിച്ച് കൃഷി ചെയ്തിരിക്കുകയാണ്. ഇടവിള കൃഷികളാണ് കൂടുതലുള്ളത്. ഇത് കണ്ണൻ ചേമ്പ്, അതുപോലെ തന്നെ പാവൽ, ഇതാണ് നനകിഴങ്ങാണിത്. വാഴയുണ്ട്, അതുപോലെ തന്നെ മഞ്ഞൾ, ഇഞ്ചി എല്ലാം നല്ല രീതിയിൽ നല്ല വൃത്തിയായിട്ടാണ് കൃഷിയുടെ എല്ലാം ഇട്ടിരിക്കുന്നത്. തെങ്ങിൻ്റെ ചുറ്റും തടമെടുത്താണ് ഓരോ വിളയും ചെയ്തിരിക്കുന്നത്. തെങ്ങും അതുപോലെ തന്നെ നന്നായിട്ട് പരിപാലിച്ചിട്ടുണ്ട്. പയറുണ്ട്, നല്ല നീളൻ പയറുണ്ട്. പന്തലെല്ലാം വിരിച്ച് നല്ല വൃത്തിയായിട്ടാണ് പ്ലോട്ട് ഇട്ടിരിക്കുന്നത്. പാവയ്ക്കയാണേലും പടവലങ്ങയാണേലും നമ്മുടെ ഡാണാപ്പടിയിലുള്ള കടയിൽ കൊണ്ടുപോയി ചേട്ടൻ ഡയറക്റ്റ് വിപണനം നടത്തുവാണ്.
കൂടി ഒരു നാല്.
അതുപോലെ തന്നെ ഒത്തിരി ഫ്രൂട്ട് പ്ലാന്റ്സും എല്ലാം ഉണ്ട്. ഇത് കുക്കുംബറാണ്, വള്ളിപ്പയറാണ്. ഇതിനിടയ്ക്കെല്ലാം ചേമ്പ് ഇഷ്ടം പോലെ ഈ പറമ്പിൽ ചേമ്പ് നട്ടു വെച്ചിട്ടുണ്ട്. വാഴയും അതുപോലെ തന്നെ ഇതിന് ഇടയ്ക്ക് ഹൈഡ്രോഫോണിക്സ് ചെയ്തിരുന്നു. ഹൈഡ്രോഫോണിക്സിലൂടെ ചീരയും മറ്റും നല്ല വരുമാന മാർഗമായിരുന്നു. ചീര, പാലക്ക് എല്ലാം ഹൈഡ്രോഫോണിക്സിൽ ചെയ്തിരുന്നു. തടമെടുത്ത് ഇതുപോലെ തടമെടുത്തിട്ടാണ് വഴുതനങ്ങയും അതുപോലെ തന്നെ അടുത്ത ഓരോ പ്ലോട്ട് കണ്ടോ, തടമെടുത്ത് തടമെടുത്താണ് മൾച്ചിങ് ഷീറ്റ് വിരിച്ചിട്ടുണ്ട് പുല്ല് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് വെള്ളരിയാണ്, സാലഡ് കുക്കുംബറിൻ്റെ പ്ലോട്ടാണത്. വഴുതനങ്ങയുണ്ട് നല്ല രീതിയിൽ. പടവലം എല്ലാം വിളവെടുപ്പ് കഴിഞ്ഞതാണ്. ഓണത്തിൻ്റെ സമയത്ത് നല്ലവണ്ണം പച്ചക്കറി വിപണനം നടത്തിയായിരുന്നു. സാലഡ് കുക്കുംബറാണ് ഇനി നിൽക്കുന്നത്, അതായി വരുന്നതേ ഉള്ളൂ. ഇതുപോലെ നീളത്തിൽ മൾച്ചിങ് ഷീറ്റെല്ലാം വിരിച്ച് നല്ല വൃത്തിയായിട്ടിട്ടിരിക്കുന്നൊരു പ്ലോട്ടാണ്.
അതുപോലെ തന്നെ ധാരാളം ബന്ദി മാരിഗോൾഡിൻ്റെ കൃഷിയും കൂടി ഇവിടെ ചെയ്തിട്ടുണ്ട്. പൂക്കൃഷി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതൊരു വീടിൻ്റെ രണ്ട് സൈഡിലായിട്ടും മുറ്റത്തിന് രണ്ട് സൈഡുമായിട്ടാണ് മാരിഗോൾഡ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയിലാണ് അതും നിൽക്കുന്നത് കാണാനായിട്ട്. കപ്പയും കാച്ചിലും എല്ലാം വിളവെടുപ്പ് കഴിഞ്ഞതാണ്. ഓണത്തോടനുബന്ധിച്ച് അതിൻ്റെ എല്ലാം വിളവെടുപ്പ് കഴിഞ്ഞു. ഇനി അതിൻ്റെ രണ്ടാമത് തുടങ്ങണം. അപ്പോൾ എക്സ് മിലിറ്ററിയായ ഈ രാജൻ ചേട്ടൻ നല്ല രീതിയിലാണ് ഇപ്പോൾ തൻ്റെ പുരയിടത്തിൽ നിന്നും വരുമാന മാർഗമായി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഹൈഡ്രോഫോണിക്സ് കുറച്ചുകൂടി നല്ല രീതിയിൽ ചെയ്യണമെന്നാണ്.
ഹൈഡ്രോഫോണിക്സ് എന്താ? അതും കൂടെ ഒന്ന് പറഞ്ഞേ.
ഹൈഡ്രോഫോണിക്സ് മണ്ണില്ലാ കൃഷിയാണ് ഹൈഡ്രോഫോണിക്സ്. അതിൻ്റെ ഒരു സ്ട്രക്ചർ ഇതിൻ്റെ കൂട്ടത്തിൽ കാണിക്കുന്നുണ്ട്. നമ്മുടെ ഹൈഡ്രോഫോണിക്സിൻ്റെ കെമിക്കലാണ് അതിനകത്ത് ചേർക്കുന്നത്. ഇത് അതിൻ്റെ സ്ട്രക്ചറാണേ.